ഹലോ ഹായ്, ഞാൻ Unais Poonoor. One plus വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖത്തർ വിസ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കുറേ ആളുകൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഖത്തറിൻ്റെ വിസ കുറച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത് ശരിയായോ ഇല്ലേ എന്ന് കുറേ ആളുകൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഒരിക്കൽ ചെയ്തതാണ്. വീണ്ടും വീണ്ടും ഒരുപാട് ആളുകൾ വിളിച്ചും മെസ്സേജ് അയച്ചും യൂട്യൂബിൽ കമൻറ്റ് അടിച്ചൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഖത്തർ വിസ സെൻറ്റർ, അതായത് Q V C Qatar visa സെൻറ്ററിൽ ഇപ്പോഴും ചെന്നൈയിലായാലും കൊച്ചിയിലായാലും ഹൈദരാബാദ്, ബോംബെ പോലുള്ള ഇന്ത്യയിലെ എല്ലാ മെഡിക്കൽ സെൻറ്ററുകളിലും മെഡിക്കൽ എടുക്കാനുള്ള കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണത്തിൽ ഒരു കുറവുമില്ല എന്ന് ആളുകൾ പറയുന്നു. പിന്നെ എങ്ങനെയാണ് വിസ കിട്ടാതെ എന്തുകൊണ്ട് ആളുകൾ മെഡിക്കൽ എടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിച്ച കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നിലനിൽ നിൽക്കുന്നുണ്ടല്ലോ. അതിനുശേഷം നിരന്തരം നമ്മൾ ഇതിൻ്റെ സോഴ്സുകളിൽ ബന്ധപ്പെട്ട സോഴ്സുകളിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അവിടെ നിന്ന് ഒരുപാട് പിന്നെ അഭിപ്രായങ്ങൾ തേടുകയൊക്കെ ചെയ്തിരുന്നു. ഈ ഒരു പ്രശ്നം എപ്പോൾ സോൾവ് ആവും, അല്ലെങ്കിൽ ഇതിനെത്ര സമയമെടുക്കും, താൽക്കാലികമാണോ അല്ലെങ്കിൽ ഇത് പെർമനൻ്റ്ലി ആണോ എന്നൊക്കെ ഉള്ളത്. പെർമനൻ്റ് അല്ല എന്നുള്ളത് നമ്മൾ ഒരിക്കലും ഇതിനു മുമ്പേ പറഞ്ഞിരുന്നു. വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ കുറേ ആളുകൾ നോൺ മുസ്ലിംസിന് മാത്രം വിസ കിട്ടാത്തൊരു സാഹചര്യമാണുള്ളത്, മുസ്ലിംസിന് വിസ കിട്ടുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. വിസ കൊടുക്കുന്നത് എല്ലാവർക്കും കിട്ടുന്നുണ്ട്, കിട്ടുന്നത് വളരെ കുറവാണ് എന്ന് മാത്രം. പഴയതുപോലെ സുലഭമായിട്ട് വിസ കിട്ടുന്നില്ല, അതിൽ ഒരു സംശയമില്ല. അത് ഇപ്പോഴും നിലവിൽ അതേ സാഹചര്യം തന്നെയാണ് തുടർന്ന് പോകുന്നത്. ബന്ധപ്പെട്ട സോഴ്സുകളിലൊക്കെ അന്വേഷണം നടത്തിയപ്പോൾ അവർ പറയുന്നത് എക്സാക്ട് ഒരു ഡേറ്റ് ഇന്ന് റെഡിയാവുമെന്ന് അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് റെഡിയാവുമെന്ന് അവർ പറയുന്നില്ല. വെയിറ്റ് ചെയ്യുക, ഉടനെ ശരിയാവുമെന്നുള്ള ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. കാത്തിരിക്കേണ്ട ആളുകൾക്ക് കാത്തിരിക്കാം. ഇന്ന് ഞാനുമായിട്ട് നിരന്തരം ബന്ധ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുധി എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഇന്നും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ കാത്തിരിക്കണം, ഒരു മാസത്തിന് മേലായി കാത്തിരിക്കുന്നു, ഓഫർ ലെറ്റർ കിട്ടി, ഏഹ് വിസ എടുക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങളോട് കാത്തിരിക്കേണ്ടെന്ന് ഒരു കാരണവശാലും ഞാൻ പറയില്ല. നിങ്ങൾക്ക് സമയവും സൗകര്യവും പിന്നെ കാത്തിരിക്കാനുള്ള ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ കാത്തിരിക്കാമെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതെല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്കൊരു കാരണവശാലും ഈ വിസ ഇന്ന് വിസന്റെ പ്രോസസ്സിംഗ് നടപടിക്രമങ്ങൾ എന്ന് പഴയ രീതിയിലാവുമെന്ന് നമുക്ക് ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. കാരണം ഔദ്യോഗികമായിട്ട് ഖത്തർ ഇത് സ്റ്റോപ്പ് ചെയ്ത് എന്തിനാന്ന് പോലും പറഞ്ഞിട്ടില്ല, എപ്പോൾ റീ ഓപ്പൺ ആവുമെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വിസകൾ ഷട്ട് ഡൗൺ ജോബിനുള്ള വിസകളൊക്കെ കിട്ടുന്നുണ്ട്, വിസിറ്റ് വിസകൾ കിട്ടുന്നുണ്ട്, അതുപോലെ കുറച്ച് ഫാമിലി വിസകൾ ഇറങ്ങുന്നുണ്ട്. ജോബ് വിസകൾ നന്നായി റെസ്ട്രിക്റ്റഡ് ചെയ്തിട്ടുണ്ട്, നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ ശരിയാവും നമുക്കൊരു കാരണവശാലും പറയാൻ കഴിയില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ഖത്തറിൽ ബന്ധപ്പെട്ടു. അപ്പോൾ നമുക്ക് കിട്ടിയ മറുപടി തന്നെയാണ് വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യാല്ലാതെ വേറെ രക്ഷയില്ല എന്ന് ഓപ്പൺ ആവുമെന്ന് ഒരു ഉറപ്പും ആരും പറയുന്നില്ല, ആർക്കും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ തവണ ശ്രമിച്ച ആളുകളുണ്ട്, ഇപ്പോൾ അഞ്ചോ ആറും തവണ ഒക്കെ ശ്രമിച്ച ആളുകൾ എൻ്റെ എന്നോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും സമയവും സൗകര്യവും ക്ഷമയൊക്കെയുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനി അതല്ല, ഈ വിസക്ക് കാത്തിരുന്ന് എനിക്ക് വേറൊരു വിസ ഖത്തറിലോ ഒമാനിലോ ബഹ്റിനിലോ ഒക്കെ ഉണ്ട്, അതും കൂടി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ മറ്റൊരു സ്ഥലത്തൊരു പോസിബിലിറ്റി ജോലിക്ക് സാധ്യതയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾക്ക് ഇത് ഈ കാത്തുനിന്നിട്ട് ആ ജോലിയും കൂടി നഷ്ടപ്പെടുമെന്നുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ഒഴിവാക്കുക, മറ്റൊരു സ്ഥലത്തേക്കുള്ള ശ്രമിക്കുക. കാരണം ഇതെപ്പോൾ റെഡിയാവുന്നത് ഒരു ഉറപ്പില്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ വിസ റിജക്ട് ചെയ്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡി ആവും സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, എനി ടൈം ശരിയാവും എന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുപോലെ മറ്റുള്ള രാജ്യത്തേക്കൊക്കെ ചാൻസുകളുള്ള ആളുകളുണ്ടെങ്കിൽ അതാണ് ഉചിതമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വിസക്ക് ട്രൈ ചെയ്യാം. കാരണം സമയം വെറുതെ നഷ്ടപ്പെടുത്തരുത്. ഇപ്പോൾ ഒരു മാസത്തോളമായി ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്, ഒരു മാസം ഒരു മാസത്തിലധികമൊക്കെ ആയി. അപ്പോൾ കുറഞ്ഞ വിസകൾ കിട്ടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ പിന്നെ ക്യു വി സി മെഡിക്കൽ ഫിറ്റായ ആളുകൾ നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഫിറ്റായി എന്ന് പറഞ്ഞിട്ട്. ക്യു വി സി സെന്ററുകളിൽ വിസ കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിലും തിരക്കിനൊരു കുറവില്ല. കാരണം ഹൈദരാബാദിലെയും ചെന്നൈയിലെയും ബോംബെയിലെയും പിന്നെ കേരളത്തിലെ കൊച്ചിയിലെയൊക്കെ ക്യു വി സി സെന്ററിൽ സാധാരണത്തെ പോലെ തന്നെ ആളുകളുണ്ട്. അതായത് കുറച്ച് വിസകൾ കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ല എന്നല്ല, കുറച്ച് വിസകൾ കിട്ടുന്നുണ്ട്, പഴയതുപോലെ സുലഭമല്ല എന്ന് മാത്രം. പിന്നെ ക്യു വി സി സെന്ററുകളിൽ ഒരു വിസക്ക് മെഡിക്കൽ എടുക്കാൻ പോയ ആളുകളുടെ റീവിസിറ്റുകളൊക്കെ ഒന്നര മാസത്തോളം രണ്ട് മാസത്തോളമൊക്കെ ആയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള അവരുടെ റീവിസിറ്റുകൾ കാരണമൊക്കെ ക്യു വി സി സെന്ററുകളിൽ ആളുണ്ട്. ഞാൻ വിസ കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യു വി സി സെന്ററുകളിൽ ആളുണ്ടാവാൻ പാടില്ല. പക്ഷേ മെഡിക്കൽ സെന്ററുകളിൽ ആൾ ഇപ്പോഴും ഫുള്ള് തന്നെയാണ്. അത് കുറേയൊക്കെ റീവിസിറ്റ് കേസുകൾ ഉണ്ടാവും. തുടർച്ചയായിട്ട് മൂന്നും നാലും പ്രാവശ്യമൊക്കെ പോകുന്ന ആളുകൾ ഒന്നര രണ്ട് മാസമൊക്കെ ആയിട്ട് സെന്ററുകളിൽ കയറി ഇറങ്ങുന്നുണ്ടാവും. അങ്ങനെ ഒരു സെന്ററിൽ ചിലപ്പോൾ ദിവസം പത്തോ ഇരുപതോ മുപ്പതോ ആളുകളൊക്കെ വരുന്നുണ്ടാവും. നോർമൽ വിസ കിട്ടുന്ന കുറച്ച് ആളുകൾ അതുണ്ടാവാം. അപ്പോൾ ക്യു വി സി സെന്ററിൽ ആളുകൾ ഉണ്ടാവുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ കുറഞ്ഞ വിസകൾ കിട്ടുന്നുണ്ട്, പണ്ടത്തെ പോലെ ചെറുപറ വാരിക്കോരി കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഉടനെ ശരിയാവുമെന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്താൻ മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറ്റുള്ളൂ. മറ്റ് രാജ്യത്തേക്ക് സാധ്യതയുള്ള ആളുകൾ അതിന് ശ്രമിക്കലായിരിക്കും കുറച്ചും കൂടി നല്ല എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഈ ഒരു സമയത്ത് നമ്മൾ പങ്കുവെക്കുകയാണ്, ഒരു അഭിപ്രായം പങ്കുവെക്കുകയാണ്. ബാക്കി നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക, ഉചിതമായ തീരുമാനം ഏതാണെന്നുള്ളത് ആലോചിച്ചിട്ട് നിങ്ങൾ അതിനനുസരിച്ച് നീങ്ങാം. ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് കയ്യിലുള്ള മറ്റൊരു ജോലി നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വേറെ ഏതെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ കൂടി ശ്രമിക്കാം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ് ഞാൻ, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലൂടെ വാട്സപ്പിൽ സ്റ്റാറ്റസിലൊക്കെ നിങ്ങൾ അറിയിക്കും. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. ബൈ.